Hi dear K TET aspirants, welcome back to TOSS Academy. ജാനുവരിയിൽ നടക്കാനിരിക്കുന്ന ktet എക്സാമിനായിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ് എല്ലാവരും എന്നറിയാം. K TET category three natural science എക്സാമിലേക്ക് helpful ആകുന്ന ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ക്ലാസ്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ടെക്സ്റ്റ് ബുക്സ് ഒക്കെ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്സ് ഒക്കെ നമ്മൾ S C R T text books ആണ് ഒരു റിസോഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത് പോലെ തന്നെ N C R T text books. തീർച്ചയായിട്ടും നമ്മൾ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ തന്നെയാണ് S C R T high school higher secondary level text ബുക്കുകൾ. അപ്പോൾ നമ്മുടെ ചില ടെക്സ്റ്റ് ബുക്കുകളൊക്കെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. സോ നമ്മൾ ഈ ഒരു ഫോക്കസ് കൊടുക്കുന്നത് ക്ലാസ് നയനിലെ ടെക്സ്റ്റ് ബുക്ക് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് ബയോളജിയുടേത്. സോ ആ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാനായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ക്ലാസ്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓൾഡ് ആൻഡ് ന്യൂ ടെക്സ്റ്റ് ബുക്കുകളെ തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ടെക്സ്റ്റ് ബുക്ക് കണ്ടിട്ടുള്ളവർക്കറിയാം ഒത്തിരി കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് പുതിയൊരു ടെക്സ്റ്റ് ബുക്ക്. അതിൽ തന്നെ ഒരുപാട് പുതിയ ഏരിയാസ് കയറി വന്നിട്ടുണ്ട്, അതുപോലെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻസ് എല്ലാം കയറി വരുന്നുണ്ട്. ഫസ്റ്റ്ലി നമുക്ക് ഓൾഡ് ആൻഡ് ന്യൂ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റർ വൈസിലൊന്ന് നോക്കി പോകാം. അതിനുശേഷം ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ഏരിയാസിൽ നിന്നും വന്നിട്ടുള്ള പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഫസ്റ്റ്ലി നമുക്ക് ഓൾഡ് ടെക്സ്റ്റ് ബുക്ക്, നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പഴയ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റേഴ്സ് ഒന്ന് നോക്കാം. Protectors of biosphere, food through digestive tract, simple nutrients into the cell, breathing for energy, excretion to maintain homeostasis, the biology of movement, then division for growth and reproduction. ഇങ്ങനെ ഏഴ് ചാപ്റ്റേഴ്സ് ആണ് കഴിഞ്ഞ പഴയ ടെക്സ്റ്റ് ബുക്കിലുള്ളത്. അതേസമയം നമ്മൾ പുതിയ ടെക്സ്റ്റ് ബുക്കിലേക്ക് വരുമ്പോൾ ആറ് ചാപ്റ്റേഴ്സ് മാത്രമാണുള്ളത്. പക്ഷേ ഓരോ ചാപ്റ്റേഴ്സും ഇപ്പോൾ നമുക്ക് ചാപ്റ്റേഴ്സ് ഓരോന്ന് നോക്കാം. Two life processes, digestion and transport of nutrients. ഇവിടെ ഒരു സിംഗിൾ ചാപ്റ്ററിൽ നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിലെ രണ്ട് ചാപ്റ്റേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫുഡ് ത്രൂ ഡൈജസ്റ്റീവ് ട്രാക്ക് എന്നുള്ള ചാപ്റ്ററും simple nutrients into the cell എന്നുള്ള ഈ രണ്ട് ചാപ്റ്റേഴ്സ് ഇൻക്ലൂഡഡ് ആണ് ഈ ഒരു ഒറ്റ ചാപ്റ്ററിൽ, digestion and transport of nutrients. Then അതുപോലെ തന്നെ ബ്രീത്തിങ് ഫോർ എനർജിയും എക്സ്ക്രീഷൻ ടു മെയിൻറ്റെയിൻ ഹോമിയോസ്റ്റാസിസ്, ഈ രണ്ട് ചാപ്റ്റേഴ്സ് ഇൻക്ലൂഡഡ് ആണ് എക്സ്ക്രീഷൻ എന്നുള്ള സിംഗിൾ ചാപ്റ്ററിൽ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ഡീറ്റെയിൽഡ് ആയിട്ടാണ് ടെക്സ്റ്റ് ബുക്കുകൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നതെന്ന്. So then behind movements, reproductive health, reproductive health ഇത് രണ്ടും പുതുതായിട്ട് കയറി വന്നിട്ടുള്ള ഏരിയാസ് ആണ്. ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ട രണ്ട് ചാപ്റ്റേഴ്സ് ആണ് റീപ്രൊഡക്റ്റീവ് ഹെൽത്തും ക്ലാസിഫിക്കേഷനും. നമുക്ക് ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു രണ്ട് ചാപ്റ്റേഴ്സിൽ നിന്ന് പുതുതായിട്ട് നമ്മൾ പഠിക്കേണ്ട കണ്ടന്റുകൾ ഏതൊക്കെയാണ് എന്നാണ്. അഞ്ചാമത്തെ ചാപ്റ്ററായിട്ട് തന്നിരിക്കുന്നത് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ആണ്. പുതിയ ഒരുപാട് ഏരിയാസ് നമുക്ക് പഠിക്കേണ്ടതായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ വരുന്നുണ്ട്. Gender, justice and sex, a healthy pregnancy, fetal growth, antenatal care, motherhood, importance of breast milk, vaccination, sexually transmitted infections. ഈ ഒരു ഏരിയാസിൽ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നത് കൂടിയാണ്. Then മറ്റ് ഏരിയാസ് നോക്കാം. Ovulation and changes in uterine wall ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഏരിയയാണ്. Then അടുത്തൊരു ഏരിയയാണ് growth of zygote, ഇത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ സ്റ്റേജസ് വെച്ചിട്ട് തന്നിട്ടുണ്ട്. ഡെവലപ്മെന്റ് ഓഫ് എംബ്രിയോ ഒക്കെ ഓരോ സ്റ്റേജ് സ്റ്റേജ് ആയിട്ടും ആ ഓരോ സ്റ്റേജിലും ഉണ്ടാകുന്ന ചേഞ്ചസിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Then nutrition and protection of fetus, then development of fetus, M T P act related ആയിട്ടുള്ള കാര്യങ്ങൾ, നാഷണൽ ഇമ്മ്യൂണൈസേഷൻ സ്കെഡ്യൂൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, then evolution of reproductive process. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയാസ് എല്ലാം ഇൻക്ലൂഡഡ് ആണ് റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്നുള്ള നമ്മുടെ ഈ ഒരു ചാപ്റ്റർ വരുന്നത്. നമുക്ക് ഓൾറെഡി നമ്മുടെ സിലബസിൽ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്നുള്ള ചാപ്റ്റർ ഒരു ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട്. അതോടൊപ്പം അതിൽ നമ്മൾ എം ടി പി അതുപോലെ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ സ്കെഡ്യൂൾ ഇതിനെപ്പറ്റിയൊന്നും നമ്മൾ കാണുന്നില്ല. Then development of foetus ഈ ഒരു ഏരിയ ഒന്നും നമ്മുടെ എൻറ്റയർ സിലബസിലോട്ട് നോക്കുമ്പോൾ വരുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഒരു സ്കൂൾ ബേസിൽ ഈ ഒരു പുതിയൊരു ഏരിയ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടത് കൊണ്ട് നമ്മൾ ഈ ഒരു ഏരിയ വരുമ്പോഴേക്കും ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പഠിച്ചിട്ട് പോവുക. Then മറ്റൊരു ഏരിയ ആണ് ആന്റിനേറ്റൽ കെയറിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്, ബ്രസ്റ്റ് മിൽക്കിന്റെ ഇമ്പോർട്ടൻസ്, അങ്ങനെ ഒരുപാട് പുതിയ ഏരിയാസ് കയറി വന്നിട്ടുണ്ട്. സോ നിങ്ങൾ പഠിക്കുമ്പോൾ ആ ഒരു സീരിയസ്നെസ്സോടുകൂടി കിട്ടും, തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് പുതിയ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ട് കിട്ടും. അങ്ങനെ തന്നെ പ്രതീക്ഷിച്ച് ഈ ഒരു ചാപ്റ്റർ തീർച്ചയായിട്ടും പഠിച്ചിട്ട് തന്നെ എക്സാമിലേക്ക് പോവുക. Then അടുത്ത ചാപ്റ്ററിലോട്ട് പോകാം. ആറാമത്തെ ചാപ്റ്റർ ആണ് ക്ലാസിഫിക്കേഷൻ. പല ടൈപ്പ് ക്ലാസിഫിക്കേഷൻസിനെ പറ്റി ഈ ഒരു ചാപ്റ്ററിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Three domain classification, six kingdom classification, classification of animals, classification of plants, ഇതെല്ലാം നമുക്ക് നമ്മുടെ സിലബസിലുള്ള ഏരിയാസ് തന്നെയാണ്. എങ്കിലും ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ചില പുതിയ കാര്യങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Classification of newly discovered organism ഒരു പുതിയ ഏരിയ ആണ് നമ്മൾ പഠിക്കേണ്ടത്. Then evolutionary tree, D N A barcoding, ഇത്രയും പുതിയ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പഠിച്ചിട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് അടുത്ത ഒരു സ്ലൈഡിൽ തീർച്ചയായിട്ടും പഠിച്ചിട്ട് പോകണ്ടേ, നമുക്കൊരു എക്സാമിൽ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ച് തന്നെ പോകേണ്ട ഒരു പോയിന്റ് കൂടി കണ്ട് ഈ ഒരു ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ക്ലാസിഫിക്കേഷൻ എന്നുള്ള ചാപ്റ്ററിൽ കേരളത്തിൽ പുതുതായി കണ്ടെത്തിയ മൂന്ന് ജീവികളുടെ പേരുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സയന്റിഫിക് നെയിമിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ആ പേരുകളൊന്ന് പഠിച്ചു വെക്കാം. ഫസ്റ്റ് വൺ ആണ് സാൻഡ്രാകോട്ടസ് വിജയകുമാരി. സാൻഡ്രാകോട്ടസ് വിജയകുമാരി നെല്ലിയാമ്പതി റീജിയണിൽ കണ്ടെത്തിയ പുതിയിനം വണ്ടാണ് Sandracottus Vijayakumari. A new species of beetle discovered in Nelliyampathy region. Then second one ആണ് ലിറ്റ്സിയ വാഗമോണിക്ക. ലിറ്റ്സിയ വാഗമോണിക്ക വാഗമൺ റീജിയണിൽ കണ്ടെത്തിയ ഒരു കുറ്റിപ്പാണൽ വിഭാഗത്തിൽപ്പെട്ട സസ്യമാണ് ലിറ്റ്സിയ വാഗമോണിക്ക. Then അടുത്തതാണ് ബ്രുസൈത്തോവ ഇസ്രോ.
Brucetoa isro, a kind of parasite found in fishes at Kollam coastal area. Kollam റീജിയണിൽ, കൊല്ലം ജില്ലയിലെ കടൽ തീരത്ത് മത്സ്യങ്ങളിൽ കണ്ടെത്തിയ ഒരു പാരസൈറ്റിക് ജീവിയാണ് ബ്രൂസേത്തോവ ഇസ്രോ. സോ ഇതൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാൻ പോസിബിലിറ്റി ഉള്ള ഏരിയാസ് ആണ്. നമുക്ക് മറ്റൊരു ഏരിയയും കൂടി കാണാം. ഡി എൻ എ ബാർകോഡിംഗ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻ യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ് D N A barcoding. D N A barcoding is a technology of classifying organisms by comparing the special molecular sequences of D N A. D N എയിലെ സ്പെഷ്യൽ മോളിക്കുലാർ സീക്വൻസുകളെ കമ്പയർ ചെയ്തുകൊണ്ട് ജീവികളെ ക്ലാസിഫൈ ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് D N A barcoding. S C R T class nine പുതിയ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്തിട്ട് തന്നെ എക്സാമിലേക്ക് കടക്കുക. കാരണം S C R T, N C R T text ബുക്കുകളിൽ ഇതുവരെ വരാത്ത പല ഏരിയാസും കയറി വരുന്നുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതുമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകട്ടെ. Thank.